കണ്ണൂരിലെ കൗതുകകരമായ വാർത്തയ്ക്ക് വിരാമമായിരിക്കുകയാണ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമസ്കാരം. യാത്രക്കിടെ റോഡ് ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തിരുന്നു. പയ്യന്നൂരിൽ കാറിൽ ഇല്ലാത്ത സ്ത്രീയുടെ രൂപം റോഡ് ക്യാമറയിൽ പതിഞ്ഞ സംഭവത്തിൽ വിശദീകരണവുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തിയിരുന്നു. കാറിലുണ്ടായിരുന്ന ആൺകുട്ടിയുടെ ചിത്രം രാത്രിയായിരുന്നതിനാൽ പെൺകുട്ടിയായി തോന്നിപ്പിച്ചതാണ് എന്നാണ് വിശദീകരണം. പിഴ ഈടാക്കാൻ വന്ന നോട്ടീസിലാണ് ഇത്തരത്തിലുള്ള ചിത്രം പുറത്തു വന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ മൂന്നിന് രാത്രിയാണ് റോഡ് ക്യാമറയിൽ പതിഞ്ഞത്. ചെറുവത്തൂരിലെ കുടുംബമാണ് കാറിൽ ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ നമുക്കിടയിൽ പലരും അതൊരു യക്ഷിയാണോ എന്ന് വരെ വാർത്ത പുറത്തു വന്നപ്പോൾ ചിന്തിച്ചിരുന്നേക്കാം. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? കാറിൽ നാലു പേരുണ്ടായിരുന്നു. യുവാവും യുവാവിന്റെ ഇളയമ്മയും, അതായത് അമ്മയുടെ സഹോദരിയും പതിനേഴ് വയസ്സും ഒൻപത് വയസ്സും തോന്നിക്കുന്ന രണ്ട് രണ്ട് കുട്ടികളുമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നിലുള്ള കുട്ടികളിൽ പതിനേഴ് വയസ്സ് തോന്നിക്കുന്ന ആൺകുട്ടിയുടെ ചിത്രമാണ് പ്രേത ചിത്രമായി ആളുകൾ തെറ്റിദ്ധരിച്ചത്. ദുരൂഹത നീക്കാൻ enforcement R T O Payyanur ഡിവൈഎസ്പിക്ക് വരെ പരാതി നൽകിയിരുന്നു. മൂന്ന് മാസത്തെ നീണ്ട കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്ന് തിരശ്ശീല വീഴുകയാണ്. സമൂഹത്തിൽ ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.